നമ്മുടെ ഒരു ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ആനയെ ഞങ്ങൾ കാണാൻ പോവാണ്. അപ്പൊ ദേ എൻ്റെ അനിയന് ആനയെ ഭയങ്കര ഇഷ്ടമാണ്. ആ ആനയെ നമ്മളിപ്പോ മുല്ലയ്ക്ക് അമ്പലത്തിൽ എല്ലാ ദിവസവും അനിയനെ കാ- ആ ആനയെ കാണാൻ പോവുമായിരുന്നു. അപ്പം ആ ആനയെ ഞങ്ങൾ കാണാൻ പോവുക. അപ്പൊ ദേ എൻ്റെ അച്ഛൻ ദേ വണ്ടി ഓടിക്കുക. പിന്നെ അമ്മ ദേ പുറകെ ഇരിക്കുന്നു. പിന്നെ കുഞ്ഞാവ ദേ ഹായ് ഹായ് കൊടുത്തേ. അപ്പൊ ദേ ഞങ്ങൾ നേരെ ദേ കാണിച്ചു തരാം നിങ്ങക്ക്. ഞങ്ങള് ഞങ്ങള് ഒരാനയെ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ആനയെ കാണാൻ വരുവാണ്. അപ്പൊ ഞങ്ങൾ മുല്ലയ്ക്ക് അമ്പലത്തിൽ ചെന്നപ്പോ അവര് പറഞ്ഞ ആനയ്ക്ക് വയ്യെന്ന്. അപ്പം ആ ആന എന്ത് ചെയ്തു? അപ്പൊ ഈ കൊറ്റംകുളങ്ങര അമ്പലത്തിൽ എന്ന് പറയുന്ന ഒരു എന്തുവാ അമ്പലത്തിലുണ്ട്. അപ്പൊ വാ ഞങ്ങൾ കാണിച്ചു തരാം.
എടാ ബാലകൃഷ്ണ, ആഹാ ഒളിച്ചിക്കല്ലേ, അങ്ങനെ മുങ്ങാൻ നോക്കണ്ടട്ടോ. ബാലകൃഷ്ണ! എടാ നീ ഇതിൻ്റെ ഉള്ളിലല്ല, ഏത് ബാറിൻ്റെ ഉള്ളിലാണെങ്കിലും ഹംസക്കോയ കണ്ടുപിടിക്കും.